എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, എല്ലാ വർഷവും വിഷുവിനോടനുബന്ധിച്ച് അതിൻ്റെ ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും ഐതിഹ്യങ്ങളെക്കുറിച്ചും നിരവധി പ്രഭാഷണങ്ങൾ നമുക്ക് യൂട്യൂബിലൂടെ കിട്ടുന്നുണ്ടാകും. ഈ വർഷം എപ്പോഴാണ് കണിവെക്കേണ്ടതെന്നതിനെക്കുറിച്ചൊക്കെ നിരവധി പ്രഭാഷണങ്ങൾ വന്നതാണ്. ഞാനും ഇതിനു മുമ്പ് നിരവധി തവണ വിഷുവിനെക്കുറിച്ച് നമ്മുടെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ, പലരും നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, വിഷു എന്നുള്ളത് കേരളീയരുടെ ഒരാഘോഷം മാത്രമാണോ എന്നുള്ളതാണ്. അതുപോലെ കണി ഒരുക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. കണി ഒരുക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമുണ്ട്. അനാവശ്യമായ സാധനങ്ങളൊന്നും അതിൽ വെക്കരുത് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ വളരെ ദോഷം ചെയ്യും. അപ്പം നമുക്ക് ആദ്യം ചിന്തിക്കേണ്ടത് എന്താണ്? വിഷു എന്നുള്ളതിൻ്റെ പ്രത്യേകത. യഥാർത്ഥത്തിൽ പുതുവർഷ ആരംഭ, ഭാരതീയ കലണ്ടർ പ്രകാരമുള്ള ഒരു ആഘോഷമാണ് വിഷു. എന്നാൽ സാധാരണക്കാരായ കേരളീയരുടെ ചിന്ത കേരളത്തിൻ്റെ പുതുവർഷമാണ് വിഷു എന്നുള്ളതാണ്. അത് തെറ്റാണ് കേട്ടോ. കേരളത്തിൻ്റെ പുതുവർഷമായിട്ട് നമ്മൾ ചിങ്ങത്തിൽ ആഘോഷിക്കുന്നുണ്ട്. ചിങ്ങം 1 പുതുവർഷമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ വിഷുവിന് എന്താ പ്രത്യേകത? ഇതേപോലെ വിഷു ആഘോഷിക്കുന്ന മറ്റ് പല സ്ഥലങ്ങളുണ്ട്. ആസാമിൽ പോയി നോക്കൂ, അവിടെ ബിഹു എന്ന പേരിലാണ് ഇത് ആഘോഷിക്കുന്നത്. തമിഴ്നാട്ടിൽ പുത്താണ്ട് എന്ന പേരിലാണ് ഇത് ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചാബിലൊക്കെ പോയി കഴിഞ്ഞാൽ വൈശാഖി എന്ന പേരിൽ ഇത് ആഘോഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആന്ധ്രാപ്രദേശ്, കർണാടക, മുംബൈ തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ തന്നെ, ഈ മഹാരാഷ്ട്രയിലൊക്കെ തന്നെ കാണുന്നത് ഉഗാദി എന്ന പേരിൽ ഇത് ആഘോഷിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ വർഷപ്രതിപദ എന്ന പേരിൽ ഇത് ആഘോഷിക്കുന്നുണ്ട്. റൊങ്കാലി വിഷു അല്ലെങ്കിൽ റൊങ്കാലി ബിഹു എന്ന പേരിലാണ് ആസാമിൽ ഇത് ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നത്. നമ്മളിവിടെ എന്താണോ അതേ രീതി തന്നെയാണ് അവിടെയൊക്കെ ആഘോഷിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാക്കാം, വിഷു എന്നുള്ളത് കേരളീയരുടെ മാത്രം ആഘോഷമല്ല. നമ്മൾ അങ്ങനെ ആക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, നമ്മൾ അറിയാത്തതുകൊണ്ട്. അപ്പോൾ വിഷുവിൻ്റെ ഒരു പ്രത്യേകത ഒരു വർഷത്തിൻ്റെ ആരംഭം കുറിക്കുക. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം എന്ത് തുടങ്ങി? കലിയുഗം ആരംഭിച്ചു. എന്ന് വെച്ചാൽ കലിവർഷം ആരംഭിച്ചു. അങ്ങനെ ആ കലിവർഷം ആരംഭിച്ച, പുതുവർഷം ആരംഭിച്ച ദിവസമാണ് വിഷു.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അത് ഭാരതമാകമാനം പുതുവർഷമായിട്ട് ആഘോഷിക്കുന്നത്. വർഷപ്രതിപദ, യുഗാദി എന്നൊക്കെ പറയുന്നില്ല, അത് ചെറിയൊരു ദിവസത്തിൻ്റെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും കേട്ടോ, ഒരേ ദിവസത്തിനല്ല. ഇപ്പം നമ്മൾ കാണുന്നില്ലേ, ശ്രീകൃഷ്ണ ജയന്തി ഇവിടെ ആഘോഷിക്കുമ്പോൾ മഹാരാഷ്ട്രയിലൊക്കെ മറ്റൊരു ദിവസമാണ് ആഘോഷിക്കുന്നത്. പക്ഷേ ഐതിഹ്യങ്ങളും ആചാരങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന വർഷപ്രതിപതിയും യുഗാദിയും വൈശാഖിയും പുത്താണ്ടും ഒക്കെ വരുന്ന വിഷുവിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ വിഷുവിൻ്റെ അന്ന് എന്ന് പറയുന്നത് വെച്ചാൽ പുതുവർഷമാണല്ലോ. അപ്പോൾ ഒരു വർഷത്തേക്കുള്ള ഒരു തയ്യാറെടുപ്പാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാം, വലിയ ഒരു മഴയൊക്കെ വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മഴക്കാലമാകുമ്പോൾ പണ്ട് കാലങ്ങളിലെ വീടുകളിലുള്ള ആൾക്കാരെന്ത് ചെയ്യുന്നറിയോ, വിറകൊക്കെ കൊണ്ടുവന്ന് പിന്നെ സംഭരിക്കും, അരിയും ഭക്ഷണ പദാർത്ഥങ്ങളും സംഭരിക്കും. അത് മനുഷ്യന്മാർ മാത്രമല്ല, ഉറുമ്പ് പോലും അതെ. മഴക്കാലം അടുത്തു എന്ന് നമ്മൾ പണ്ടിലെ ആൾക്കാർ മനസ്സിലാക്കി വെച്ചാൽ ഈ സമയത്ത് ഉറുമ്പുകൾ ഭക്ഷണങ്ങൾ ശേഖരിച്ച് വെക്കും ഇങ്ങനെ. കാരണം മഴക്കാലമായി കഴിഞ്ഞാൽ ഉറുമ്പുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. എല്ലാ ജീവജാലങ്ങളും ചെയ്യുന്നതാണത്. അതുപോലെ ഒരു വർഷത്തെ വരവേൽക്കാൻ തയ്യാറാകുമ്പോൾ ആ വർഷം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് സമ്പൽ സമൃദ്ധി ഉണ്ടാകണം, ഐശ്വര്യം ഉണ്ടാകണം എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ അതിനുള്ളൊരു തയ്യാറെടുപ്പാണ് വിഷുവിൻ്റെ അന്ന് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അന്നത്തെ ദിവസം നമ്മൾ കണി കാണുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി ചൈതന്യമുള്ള വസ്തുക്കളായിരിക്കണം. സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്ന വസ്തുക്കളാണെങ്കിൽ ആ വർഷം മുഴുവൻ അങ്ങനെ ലഭിക്കുമെന്നുള്ളതാണ് ഒരു വിശ്വാസം. അപ്പോൾ കണിയൊരുക്കുമ്പോൾ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ശേഖരിച്ച് വെക്കണം. ഒന്നാമത്തെ കാര്യം, കണി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ നാടൻ വസ്തുക്കൾ വേണം വെക്കാൻ. നമ്മുടെ വീട്ടുപറമ്പിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉത്തമം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻ പുറത്തുള്ളതാണെങ്കിൽ ഉത്തമം, അല്ലെങ്കിൽ നമ്മുടെ സമീപ പ്രദേശത്തുള്ളതാണെങ്കിൽ ഉത്തമം. ഇന്ന് വെക്കുന്നത് എന്താണെന്നറിയോ? പ്ലാസ്റ്റിക്കിൻ്റെ കണിക്കൊന്ന. ഒരു കാര്യമില്ല. ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്? നമ്മളെ തന്നെ നമ്മൾ സ്വയം പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്. അത് കണിക്കൊന്ന, അത് പൂവല്ല നമുക്ക് കൃത്യമായിട്ടറിയാം. പിന്നെ നമ്മൾ എന്തിനാ അത് വെക്കുന്നത്? ചില സ്ഥലങ്ങളിൽ ഓറഞ്ച്, ആപ്പിൾ തുടങ്ങിയ സാധനമൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ മെഴുകിൻ്റെ ഒക്കെ വെച്ചിട്ടുണ്ട്. ആരെ പറ്റിക്കാനാണ്? ഇപ്പോൾ ഓറഞ്ചും ആപ്പിളൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാടൻ വിഭവങ്ങൾ ഈ പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടി പ്രകൃതി പോലും അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന സമയമാണ്. നിറയെ മാമ്പഴമുണ്ടാകും, നിറയെ ചക്കകളുണ്ടാകും, കണിക്കൊന്നൊക്കെ ഇങ്ങനെ പൂത്തൊലിഞ്ഞ് നിൽക്കുന്നുണ്ടാകും. അപ്പോൾ ആ മാങ്ങ, ആ ചക്ക, ആ കണിക്കൊന്ന, നല്ല തേങ്ങകൾ, ഇങ്ങനെ പ്രകൃതിയിലുള്ള വസ്തുക്കളാണ് നമ്മൾ അവിടെ വെക്കുന്നത്, നമ്മുടെ ചുറ്റുവട്ടത്ത് കിട്ടുന്നത്. അത് യഥേഷ്ടം ആ പ്രകൃതി നമുക്ക് തരാനുള്ള ഒരു ഭാഗ്യം നമുക്കുണ്ടാവട്ടെ, അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്ന് നമുക്ക് ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന ചിന്തയോടുകൂടിയാണ് സാക്ഷാൽ ഈശ്വരിക്ക് മുന്നിൽ അല്ലെങ്കിൽ ഈശ്വരൻ്റെ മുന്നിൽ നമ്മളിത് വെക്കുന്നത്. അത് നമ്മുടെ മക്കളെ കാണിക്കാൻ, നമ്മൾ കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ വെക്കുന്ന അവസരത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എന്ത് സാധനം വേണമെങ്കിൽ വെക്കാട്ടോ. എന്നുവെച്ചാൽ നമ്മുടെ പ്രകൃതിദത്തമായ വസ്തുക്കളെല്ലാം വെക്കാം എന്നർത്ഥം. അപ്പോൾ അതിൽ പ്രധാനമായിട്ടുള്ളൊരു വസ്തുവാണ് ഞാൻ പറഞ്ഞ ചക്കയും മാങ്ങയും തേങ്ങയും ഒക്കെ തന്നെ. ഇനിയോ ഇത് കൂടാതെ വെക്കേണ്ട വസ്തുക്കൾ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ ധാന്യങ്ങൾ വെക്കണം. എന്തൊക്കെ ധാന്യങ്ങൾ എന്നറിയാലോ? നവധാന്യങ്ങൾ വെക്കാൻ പറ്റുമെങ്കിൽ ഉത്തമം. അപ്പോൾ ധാന്യങ്ങൾ വെക്കണം. പിന്നെയോ പച്ചക്കറികൾ വെക്കാം. എല്ലാ തരത്തിലുള്ള പച്ചക്കറികളും നമുക്ക് വെക്കാം. ഇന്നത് വെക്കാൻ പാടില്ല, ഇന്നത് വെക്കണം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഏതൊക്കെ പച്ചക്കറികളാണോ നിങ്ങൾക്ക് വെക്കാൻ സൗകര്യമുള്ളത് അതൊക്കെ വെക്കാം എന്നർത്ഥം. പിന്നെയോ കൂടാതെ പുതുവസ്ത്രം വെക്കാം, പണം വെക്കാം, അത് നാണയമായിട്ടോ നോട്ടുകളായിട്ടോ വെക്കാം, സ്വർണം വെക്കാം. ഇതെല്ലാം നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാക്കുന്നതാണ്. വസ്ത്രം നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാക്കുന്നില്ലേ? പണം, സ്വർണം, ഇതൊക്കെ നമുക്ക് നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാക്കുന്നതാണ്. അതോടൊപ്പം പലഹാരങ്ങൾ നമ്മൾ ചുട്ടെടുത്ത് നമ്മളിത് ഭഗവാന്റെ മുന്നിൽ കണിക്ക് വെക്കുന്നതാണ് എന്നുള്ള സങ്കല്പത്തിൽ നമുക്ക് അപ്പത്തരങ്ങൾ ചുട്ടുണ്ടാക്കിയിട്ട് അത് നമുക്ക് അവിടെ വെക്കാം. നല്ല ഗ്രന്ഥങ്ങൾ, രാമായണമോ മഹാഭാരതമോ ദേവീ മാഹാത്മ്യമോ എന്ത് വേണ്ടില്ല, ഭാഗവതമോ എല്ലാം തന്നെ നമുക്ക് അവിടെ വെക്കാം. കാരണം നമ്മുടെ ഐശ്വര്യത്തിന്, ഒരു വർഷത്തെ ഐശ്വര്യത്തിന് ഇതെല്ലാം ആവശ്യമാണ്. അറിവ് വേണം, അതാണ് ഗ്രന്ഥത്തിന്റെ രൂപത്തിലുള്ളത്. പണം വേണം, അതാണ് പണവും സ്വർണവും ഒക്കെ ആയിട്ടുള്ളത്. അന്നം വേണം, അതുകൊണ്ട് അരി വെക്കാം. ഇതൊന്നും കൂടാതെ പഞ്ചഭൂതങ്ങളുടെ സാന്നിധ്യം അവിടെ വേണമെന്നാ പറയുന്നത്. എന്താ പഞ്ചഭൂതങ്ങളുടെ സാന്നിധ്യം എന്ന് പറയുന്നത്? ഒന്നാമത് വായു, അതവിടെയുണ്ട്. ആകാശം, അതിന് തൊട്ട് മുകളിലേക്ക് കാണുന്ന സ്ഥലം തന്നെ. പിന്നെയോ വെള്ളം, അതിന് കിണ്ടിയിൽ വെള്ളം വെക്കാം, അല്ലെങ്കിൽ ഒരു ഉദ്ധരണിയിൽ വെള്ളം വെക്കാം. പിന്നെയോ അഗ്നി, അതിന് നിലവിളക്ക് കൊളുത്തി വെക്കാം. പിന്നെയോ മണ്ണ്, എന്നുവെച്ചാൽ ഭൂമി, അതിന് പുണ്യസ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മണ്ണ് നമുക്കൊരു പാത്രത്തിൽ വെക്കാം, ഇല്ലെങ്കിൽ മൺപാത്രം വെക്കാം. മൺപാത്രം ഭൂമിയുടെ പ്രതീകമായിട്ട്. അങ്ങനെ പഞ്ചഭൂതങ്ങളുടെ സാന്നിധ്യം വേണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വേണം നമ്മളെന്ത് ചെയ്യാൻ, കണിക്ക് സാധനങ്ങളൊക്കെ തയ്യാറാക്കാൻ. പിന്നെ വെള്ളരിക്ക, അതൊക്കെ നമ്മളതിൽ പെട്ടു. നല്ല ചുവന്ന് തൊടുത്ത വെള്ളരിക്കൊക്കെ അതൊക്കെ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ പ്രകൃതിദത്തമായ വസ്തുക്കൾ കൊണ്ടുവന്ന് അതൊരുക്കണം. അതോടൊപ്പം എന്ത് വേണം? ഇതൊരു നിലവിളക്കിന്റെ ഇതിൽ വെക്കണം. അവിടെ ഒരു വാൽക്കണ്ണാടിയോ ഇനി അല്ലെങ്കിൽ പ്രതിമ മറ്റൊരു കണ്ണാടി വെച്ചാലും മതി. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള വസ്തുക്കൾ നമുക്ക് അവിടെ വെക്കാം. എന്താണോ ഉള്ളത് അതൊക്കെ അവിടെ വെക്കാം.
എന്നാൽ ഇത് ഏത് സമയത്താണ് ഈ വർഷം 2025 കണി കാണേണ്ടത് എന്ന് നമ്മൾ നോക്കണം. ഏതെങ്കിലും സമയത്തല്ല കണി കാണേണ്ടത്. കണി കാണണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് നമുക്ക് കണി കാണാം. നമുക്ക് പരമാവധി രാത്രി കിടക്കുന്നതിന് മുമ്പ് തന്നെ കണി വസ്തുക്കളെല്ലാം പൂജാ മുറിയിൽ അല്ലെങ്കിൽ എവിടെയാണോ കണി ഒരുക്കുന്നത് അവിടെ തയ്യാറാക്കണം. അതിനൊരു കളം വരച്ചിട്ട് ആ കളത്തിൻ്റെ ഉള്ളിൽ വരുന്ന വിധത്തിൽ ചെയ്യുന്നതാണ് നല്ലത്. പലരും ഒരു ഉരുളിയിലാക്കിയിട്ട് അതിലാണ് എല്ലാം നിറച്ച് വെക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ ആ ഉരുളിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ അതിലെന്തൊക്കെയാണുള്ളതെന്ന് ആർക്കും പറയാൻ പറ്റില്ല, ചെറിയതാണ്. അപ്പോൾ ഓരോന്നും വ്യക്തമായി കാണത്തക്ക വിധത്തിൽ വേറെ വേറെ വെക്കുന്നതാണ് ഉത്തമം. നമ്മൾ ഈ ഫോട്ടോയിലും സിനിമയിലൊക്കെ കണ്ട് കണ്ട് ഇപ്പോൾ നമ്മൾ ഉരുളിയിലേക്ക് മാറ്റി. ഇനി നാളെ നമ്മൾ ഉരുളിയിൽ നിന്നത് വളരെ ചെറിയ പ്ലേറ്റിൻ്റെ ഉള്ളിലേക്ക് ഒതുക്കും. അതിന് പകരം ആ വിശാലമായിട്ടുള്ള പൂജാമുറിയോ സ്ഥലത്തോ ഉണ്ടെങ്കിൽ അവിടെ കളം വരച്ച് ആ കളത്തിൻ്റെ ഉള്ളിൽ വെക്കുന്നതാണ് ഉത്തമം. അവിടെ വേണമെങ്കിൽ കൃഷ്ണരൂപങ്ങളോ ദേവീരൂപങ്ങളോ ഒക്കെ നമുക്കതിൽ വെക്കാം. അപ്പോൾ കളം അരിക്കൂട്ട് കൊണ്ട് വെക്കുന്നതാണ് നല്ലത്. അരിപ്പൊടി കൊണ്ടോ അരിക്കൂട്ട് കൊണ്ടോ അവിടെ കളം വരച്ചിട്ട് അതിൽ നമ്മളെന്ത് വേണം, ഈ വസ്തുക്കൾ നിരത്തി വെക്കുക. അപ്പോൾ ഈ നിരത്തി വെക്കുമ്പോൾ അത് രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് എല്ലാം തയ്യാറാക്കി വെക്കുന്നതാണ് ഉത്തമം. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ, എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളത്. കാരണം പലരും കണി കാണുക എന്നുള്ളത് എന്താണെന്നറിയോ, രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് പൊട്ടുകുത്തി സുന്ദരി കുട്ടപ്പന്മാരും കുട്ടപ്പിമാരും ഒക്കെ ആയിട്ട് പുത്തൻ ഉടുപ്പൊക്കെ ഉടുത്തിട്ട് പോയി കണി കാണുന്നത് പത്രങ്ങളിലൊക്കെ നമുക്കതാ കാണാം. അങ്ങനെയുള്ള കുട്ടീനെ നല്ല ചേലയൊക്കെ ഉടുപ്പിച്ചിട്ട് കൈ കണ്ണുകൊണ്ട് ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ടുണ്ടാകും ഫോട്ടോയിൽ പത്രങ്ങളിൽ കാണുന്നതാ. അപ്പോൾ ആ കുട്ടി എഴുന്നേറ്റതിന് ശേഷം എത്രയൊക്കെ കാഴ്ചകൾ കണ്ടു, അമ്മയെ കണ്ടു, അച്ഛനെ കണ്ടു, വെള്ളം കണ്ടു, അതുപോലെ തന്നെ സോപ്പ് തേപ്പിച്ച് പുത്തൻ ഉടുപ്പിടിപ്പിച്ചു, ഇതെല്ലാം കണ്ടതിന് ശേഷം പോയിട്ട് കാണുന്നതിനെ കണിയെന്ന് പറയാൻ പറ്റുമോ? അതിന് കണിയെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ വീട്ടിൽ ചെയ്യുന്നത് ഇങ്ങനെയല്ല കേട്ടോ. അപ്പോൾ യഥാവിധി ചെയ്യേണ്ടത് എന്താണെന്നറിയോ, ഈ വസ്തുക്കൾ തലേന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് തന്നെ ആ കുടുംബത്തിലുള്ള പ്രധാനിയായ ഒരാൾ ചെയ്യുക, ഒരുക്കി തയ്യാറാക്കി വെക്കുക. നിലവിളക്കിൻ്റെ ശോഭ അവിടെ ഉണ്ടാവണം, ചന്ദനത്തിരിയുടെ ഗന്ധം അവിടെ ഉണ്ടാകണം, കർപ്പൂരത്തിൻ്റെ പരിമളം അവിടെ ഉണ്ടാകണം. അതൊക്കെ അവിടെ തയ്യാറാക്കി ആദ്യമേ വെക്കണം. രാവിലെ പോയിട്ട് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ അഗ്നി കൊളുത്താൻ വേണ്ടി മാത്രം ആ തരത്തിൽ വെക്കണം. അപ്പോൾ നാണയങ്ങളും സ്വർണ്ണാഭരണങ്ങളും ഒക്കെ നമുക്ക് അവിടെ വെക്കാം കേട്ടോ. എല്ലാം തയ്യാറാക്കി വെച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. എന്നിട്ട് പ്രഭാതത്തിൽ എന്നുവെച്ചാൽ ബ്രഹ്മമുഹൂർത്തത്തിന് മുന്നേ തന്നെ എഴുന്നേറ്റ് കുളിക്കുക.
അപ്പോൾ ഇത്തവണ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ എപ്പോഴാണെന്ന് വെച്ചാൽ രാവിലെ 3:21-നാണ്. 2025-ൽ പറയുന്ന വെച്ചാൽ 3 മണി കഴിഞ്ഞ് 21 മിനിറ്റ് ഉണ്ടാകുന്ന സമയത്താണ് ബ്രഹ്മമുഹൂർത്തം ആരംഭിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് മുന്നേ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ 3:21-ന് വേണമെങ്കിൽ എഴുന്നേറ്റിട്ട് പെട്ടെന്ന് കുളിക്കല്ലേ കൊണ്ട് വേറെ ഒന്നും ചെയ്യാനല്ലോ. കുളിച്ച് നമ്മൾ നേരെ അതേ ഈറനോടുകൂടി പൂജാമുറിയിൽ പോകുന്നുണ്ടെങ്കിൽ ഉത്തമം, അല്ലെങ്കിൽ ഈ കണിക്ക് വെച്ചെടുത്ത് പോകുന്നുണ്ടെങ്കിൽ ഉത്തമം. എന്നിട്ടോ അവിടെ നിലവിളക്കെല്ലാം ഓരോന്നോരോന്നായിട്ട് കത്തിച്ച് വെക്കുക. പരമാവധി തിരിയിട്ട് ഭദ്രദീപമായി കത്തിക്കുക. ഒരു തിരി അധികമായി പോയി കഴിഞ്ഞാൽ ഒരു ദോഷമില്ല കേട്ടോ. അതിൽ നിറയെ എണ്ണ ഒഴിക്കുന്നുണ്ട് ഉത്തമം. കാരണം എത്ര സമയം അന്നത്തെ ദിവസം പരമാവധി കത്തിക്കോട്ടെ പൂർണ്ണമായിട്ടും എന്ന രീതിയിൽ. ഒന്നല്ല, കൂടുതൽ വിളക്കുണ്ടെങ്കിൽ അത്രയും കത്തിക്കുക. കാലപുരുഷൻ്റെ പ്രതീകമായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഒരു കാലത്തിനെ വരവേൽക്കുക, ഒരു വർഷത്തേക്കുള്ള കണിയൊരുക്കല. അപ്പോൾ അതുകൊണ്ട് നിലവിളക്ക് കൂടുതൽ കത്തിച്ചാൽ ദോഷമില്ല. ചിരാതുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ചുറ്റും കത്തിച്ച് വെക്കുക, അതൊക്കെ മനോഹരമാക്കും. അങ്ങനെ ഇതൊക്കെ കത്തിച്ച് എല്ലാം തയ്യാറായ ശേഷം വീട്ടിലുള്ള ഓരോ ആൾക്കാരെയും അവരോട് ലൈറ്റ് ഇടാൻ പാടില്ല. നമ്മൾക്കറിയാലോ ആ പോകേണ്ട വഴിയൊക്കെ നമ്മുടെ വീട്ടിൽ നമുക്കറിയാം, ആ മറ്റൊരാൾക്കേ ബുദ്ധിമുട്ടുള്ളൂ. ഇനി ലൈറ്റ് ഇട്ട് പോയതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടായിട്ടില്ല, അബദ്ധത്തിൽ അവർ കണ്ണു തുറന്നിട്ട് മറ്റൊന്നും കാണാൻ ഇടവരരുത് എന്നുള്ളത് കൊണ്ടാണ്. ഉറങ്ങിക്കിടക്കുന്നവരെ നമ്മൾ ആദ്യം തട്ടി വിളിക്കുമ്പോൾ തന്നെ കണ്ണു തുറക്കല്ലേ, നമ്മളെന്താ ചെയ്യാൻ പോകുന്നേ, കണി കാണേണ്ടതാണ്, കണ്ണു തുറക്കരുത് എന്ന് പറഞ്ഞിട്ട് വേണം അവരെ വിളിച്ചുണർത്താൻ. അപ്പോൾ അവർ കണ്ണു തുറക്കൂല. എന്നിട്ട് കണ്ണു മുറുക്ക പൂട്ടിക്കോ, അച്ഛൻ പറഞ്ഞാലേ കണ്ണു തുറക്കാവൂ, അല്ലെങ്കിൽ അമ്മ പറഞ്ഞാലേ കണ്ണു തുറക്കാവൂ എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ ചേർത്ത് പിടിച്ച്, അല്ലെങ്കിൽ ഭാര്യയാവട്ടെ ഭർത്താവട്ടെ ആരാവട്ടെ അവരെ ചേർത്ത് പിടിച്ചിട്ട് സാവധാനത്തിൽ ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അതിനെ നേരെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഇതാ താഴേക്ക് നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് കണ്ണു തുറക്കുക. കണ്ണു തുറക്കുമ്പോൾ ആദ്യം കാണുന്ന വസ്തുവിനെയാണ് കണി എന്ന് പറയുക. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞ് ആദ്യം ഒരു വർഷത്തിന് ആരംഭം കുറിക്കുന്ന ആ പുണ്യ ദിവസം ആദ്യം കണി കാണുന്ന വസ്തുക്കൾ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ശാന്തിയും സമാധാനവും എല്ലാം ഉണ്ടാക്കി തരട്ടെ എന്നുള്ള ഒരു സന്ദേശമാണ് അവിടെ നമുക്കിതിലൂടെ കിട്ടുന്നത്. അങ്ങനെ അത്തരത്തിൽ അവിടെ കണ്ണു തുറന്ന് കാണിച്ചു കൊടുക്കുക. ഉടനെ അടുത്ത ആളെ കൊണ്ടുവരിക. അങ്ങനെ ഓരോ ആൾക്കാരെയും അവിടെ കൊണ്ടുവന്ന് എല്ലാവരും കണി കാണിക്കുക. ഏതാ സമയം? 3:21 നമ്മൾ എഴുന്നേറ്റു എന്നാണ്. യഥാർത്ഥത്തിൽ ഈ വർഷം ഏറ്റവും ഉത്തമം, കണി കാണാൻ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് പുലർച്ചെ 4:42 എന്ന് പറയുന്ന സമയമുണ്ട്. 4:42-നും 4:54-നും എന്ന് വെച്ചാൽ 12 മിനിറ്റ് സമയം. ഈ സമയത്ത് കണി കാണുന്നത് ഏറ്റവും ഉത്തമമെന്നാണ് പറയുന്നത്. എല്ലാം നല്ല സമയമാണ്, എന്നാൽ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന 4:42 മുതൽ 4:54 വരെയുള്ള ആ ശുഭമുഹൂർത്തത്തിൽ കണി കാണുക.
നമുക്ക് നോക്കിയാലോ ഇത്തവണ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. കൂടാതെ പിന്നെ കൂട്ടുകുടുംബമായിട്ട് നിൽക്കുമ്പോൾ ഒത്തിരി ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി സമയം വേണ്ടുന്ന ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർക്ക് ബാത്റൂമിലെല്ലാം പോകേണ്ടതായിട്ട് വരും. അങ്ങനെയാകുമ്പോൾ പിന്നെയും സമയം വൈകും. ഏതായാലും 5:28-ന് ശേഷം കണി കാണുന്നത് ശുഭകരമല്ല എന്ന് പറയുന്നില്ല, ഗുണകരമല്ല. കണി കണ്ടിട്ട് അതിന് ഗുണം കിട്ടണമെങ്കിൽ ഈ പറയുന്ന 5:28-ന് മുമ്പ് തന്നെ നമ്മൾ കാണാൻ വേണ്ടി ശ്രമിക്കണം. അതിനുശേഷം കണി കണ്ടാൽ ദോഷമൊന്നുമില്ല, പക്ഷെ ഗുണമില്ല. ഗുണത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഗുണം വേണമെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ചുരുങ്ങിയത് 5:28-ന് മുമ്പെങ്കിലും നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നോക്കൂ, നിങ്ങൾ ഇത്തവണ കണി കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇവിടെ അറിയിക്കുക. എത്ര മണിക്കാണ് നമ്മൾ കണി കണ്ടത് പറയാൻ പറ്റുമോ? എത്ര ആൾക്കാർ പറയുന്നതെന്ന് എനിക്കറിയില്ല. പല ആൾക്കാരും നമ്മുടെ പ്രഭാഷണം കേൾക്കും, അവരങ്ങോട്ട് പോകും. ചില ആൾക്കാർ നല്ല നല്ല കുറച്ച് ആൾക്കാരുണ്ട്, അവർ അഭിപ്രായം രേഖപ്പെടുത്തും. ചില ആൾക്കാർ ഒന്നുമില്ലെങ്കിൽ ഒരു ലൈക്കൊക്കെ ചെയ്യും. ചില ആൾക്കാർ വളരെ നല്ല താല്പര്യമുള്ള ആൾക്കാരുണ്ട്, അവർക്ക് ചെയ്യുന്നറിയോ, ഈ വീഡിയോ ഒക്കെ ഷെയറൊക്കെ ചെയ്യും, നിരവധി ആൾക്കാർക്ക് അയച്ചു കൊടുക്കും. നിങ്ങളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതിനൊരു പ്രതികരണം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ കണി കണ്ടത് ഏത് സമയത്താണ് എന്നുള്ളതിന് അറിയാൻ താല്പര്യപ്പെടുന്നു. ഏതായാലും ഞാൻ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.